ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്ന് എന്താ പറയാ, എനിക്ക് കുറച്ച് പണിയുള്ള ദിവസം കേട്ടോ. കാരണം ഇന്ന് സാധിക്കണിട്ട് വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ കൂടുതലായിട്ടൊന്നുമില്ല, എന്നാലും ചെറുതായിട്ടൊരു കേക്ക് കട്ടിങ് അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നാണ്, അപ്പോൾ നമുക്ക് ഇന്ന് കേക്ക് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അതിന്റെ തിരക്കുണ്ട്. മിന്നുവിന് എക്സാം ഉണ്ട്. അപ്പോൾ ഓക്ക് പോകുമ്പോൾ ഫുഡാവണം. ഞാൻ പിന്നെ ഒന്ന് നീച്ചപ്പോൾ വൈകിയെന്ന് പറഞ്ഞാൽ നിസ്കാരമൊക്കെ കടന്ന് പിന്നെ മദ്രസ്ക്ക് പോയപ്പോൾ വീണ്ടും കടന്നു കേട്ടോ. സുഖമല്ലേ ഗൈസ്, അതുകൊണ്ട്. അപ്പം അങ്ങനെ ഇന്നത്തെ ദിവസം നമുക്ക് കുറച്ച് പണികളുള്ള ദിവസം കേട്ടോ. നമ്മൾ മേലെ റാക്കിന്റെ മേലെ എന്താ അട്ടിയിട്ടിരുന്ന കേക്കിന്റെ ഐറ്റംസൊക്കെ നമ്മൾ പുറത്തേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഈ ഒരു കേക്ക് മാത്രം, പിന്നെ ഇപ്പോൾ റമദാൻ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത് എനിക്ക് വയ്യാന്നുള്ളത്. കൂടുതൽ സംസാരിച്ചാൽ ചുമളയ്ക്ക്. അപ്പം അങ്ങനെ അതട്ടോ കാക്ക പോവാനായിട്ട് ഇറങ്ങി. എന്താ ഫാനിന്റെ ഇവിടെ ഇങ്ങനെ പൊതിക്കണ്?
പേൾസാണ്.
ആ, വലൈക്കും അസ്സലാം. അപ്പം അങ്ങനെ കാക്കു പോയിട്ടോ. അപ്പം ഇനി ഞാൻ സാധനങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാണ്ട് ഒക്കെ എടുത്ത് വെക്കണം കേട്ടോ. അപ്പം അതാ നമ്മളെ ജഗപുക സംഭവങ്ങളൊക്കെ ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മളെ ബീറ്റർ, അതിപ്പോൾ ഇതുപോലെ ഇത് നമ്മളെ എന്താ പറയാ,
കേക്ക് ടിൻ അല്ല, ഡ്രീം കേക്കിന്റെ.
ഡ്രീം കേക്കിന്റെ ബോക്സ് കേട്ടോ.
അതെന്തിനാ?
അത് വേണ്ട, അതിന് സമയമല്ല ചോദിച്ച. അപ്പൊ അങ്ങനെ ഇതൊക്കെ നമ്മളെ കേക്കിന്റെ ഇതുകളാണ് കേട്ടോ, ബോക്സുകളാണ്.
ബോർഡ് വേറെ ബോർഡാ കൊണ്ടുവന്നോക്കണോ?
വേറെ ബോർഡ്.
കൊണ്ടുവന്നോക്കണോ?
ഇപ്പൊ കൂടുതൽ ഐറ്റംസ് ഉണ്ടോ ചോദിച്ചാൽ കൂടുതലൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ഇപ്പൊ നമ്മളെ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമല്ല ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് items കേട്ടോ.
ഇതിനാ?
പാത്രം നിറഞ്ഞിക്കുവോ?
എന്റെ ബർത്ത്ഡേക്ക് ഇതിന് മതി ടച്ച് വെച്ചുണ്ടാക്ക.
1 kg ആണ്. ഇതാ 1 kgന്റെതാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ ഇത് മതി. ഇത് നമ്മളെ 2 kgന്റെ ബോക്സ് പാത്രം.
എന്റെ ബർത്ത്ഡേക്ക് ഉമ്മച്ചി സ്റ്റൈൽ ഉണ്ടാക്കി തരും.
ഇത് പിന്നെന്താ, ഇത് നമ്മളെ ഷാനാന പ്രസവത്തിനുണ്ടായപ്പോൾ ഫുഡ് ബാക്കിയുണ്ടായപ്പോൾ അത് പേക്കാക്കാൻ കൊടുത്ത കവറാണ്. ഫുഡ് ബാക്കിയുണ്ടായപ്പോൾ എന്നല്ല കേട്ടോ, നമുക്ക് കൊടുക്കേണ്ടവർക്ക് കൊടുക്കാനായിട്ട് കവർ കൊടുന്ന് വെച്ചിട്ടുള്ളായിരുന്നു കേട്ടോ. എട്ടുകാലിയൊക്കെ ചത്ത് കിടക്കുന്നു ഗൈസ്. എന്തത് കുറേ ആയി ഇതിന്റെ മുകളിൽ കയറ്റി വെച്ചിട്ടേ കേക്ക് ആയിട്ട്.
ഇതൊക്കെ നല്ലോണം ഒന്ന് കഴുകണം.
ആദ്യം അങ്ങനെയുള്ള പണികളുണ്ട് കേട്ടോ.
ഇച്ചേ നോക്കാം, ഞാൻ വരുമ്പല്ലേ പരീക്ഷ വരുമ്പോ ഇതിലിച്ച് ബാക്കിയുള്ള കേക്ക് ഇതാക്കി ക്രീം ഇതാക്കിങ്ങാണ്ട് ഒരു ജാർ കേക്കിന് മാതിരി ഇച്ച് വരുമ്പത്തിന് വേണം. ഇച്ച് അത്രേ ഉള്ളൂ.
ഉറപ്പൊന്നും പറയില്ല ഞാന്.
കുട്ടികൾക്ക് വന്ന് എന്തേലൊക്കെ ഉണ്ടാക്കി കൊടുക്കണം വരുമ്പത്തിന്.
ഇത് നമ്മളെ ടേൺ ടേബിൾ. ഓക്കെ, ഇത് വെച്ചോക്കാം, കറങ്ങി നോക്കാലോ. ബുഡേ അങ്ങനെ പോവില്ലേ? അപ്പൊ അങ്ങനെ ഇത് വേണ്ട ഐറ്റംസ് ഇങ്ങനെ പുറത്തേക്ക് പുറത്തേക്ക് തട്ടട്ടെ.
ആദ്യല്ലേ അമ്മ കേക്ക് ഉണ്ടാക്കിയിട്ട് ഇച്ച് വേണ്ടത് മാറ്റിയേക്കാം, എന്നിട്ട് ബാക്കില്ലേ മതി ഓലെ വെഡിങ്ങിന്.
ഇത് നെയിം ഈ സംഭവം നമുക്ക് വേണ്ട കേട്ടോ. നമ്മൾ
ഹാപ്പി വെഡിങ് ആനിവേഴ്സറി.
ആ, വെഡിങ് ആനിവേഴ്സറി എഴുതണം. അതിങ്ങനെയല്ല, കത്തി ഇതാ.
ഇച്ചൊന്ന് എഴുതി വെക്കണം.
കത്തി.
ഇതാ അവിടെ വെച്ചോ.
ഇത് ചാക്കിന്റെ. കപ്പുകള് നനച്ചുള്ളിപ്പണിക്ക് നമ്മൾ ഇവിടേക്ക് എത്തിയിട്ടില്ല കേട്ടോ. അതാണ് ഇപ്പൊ ഇതിങ്ങനെ. അത് എടുക്കണം. അത്
ഇതെന്തിന്റെ ചോദിച്ചാ ഈ പെട്ടി?
അത് എടുക്കണം എന്ന് പറഞ്ഞാൽ അത് കേട്ടോ. ഇപ്പൊ നമ്മളിപ്പോ കൊടുത്ത് വെച്ചിട്ടുള്ളൂ കേട്ടോ ഇതൊക്കെ സംഭവങ്ങള്. പിന്നെ നമ്മള് ഈ കത്തി മതി അല്ലേ? ഇതൊന്നും കൂടെ കാണാം. ഇത് നമ്മള് ഡ്രീം കേക്കിന്റെ സ്പൂണാണ് കേട്ടോ.
അപ്പൊ കത്തി ആപ്പാക്ക് ആ.
കത്തിയൊന്നും കൊടുത്തിട്ടില്ല.
ഉമ്മാ, കേക്കിനില്ലേ ഡിസൈൻ ഞാൻ പറഞ്ഞുതരാം.
എന്താണ്?
അത് ഞാൻ ആലോചിച്ചോട്ടെ.
അജ്ജു സ്കൂൾക്ക് പോവല്ലേ? അജ്ജു വരുമ്പോ കേക്ക് സെറ്റ് ആക്കും.
I I design ഞാൻ വന്നിട്ട് മതി. ഞാൻ 4 മണിയാവുമ്പത്തിന് എത്തുവേ.
ഇല്ലല്ല, ഞാൻ എന്റെ പണി എളുപ്പം ഒരുക്കാൻ പറ്റും, അത്രയും എളുപ്പം ഒരുക്കും.
ഞാൻ അവിടെ വരച്ച് വെച്ചിട്ട് പോവാം. അമ്മച്ചി അത് വരച്ചാ മതി.
അപ്പൊ കേട്ടോ, ഇത്രയും നമുക്ക് നോസിലുണ്ട്. ഇത്
ഈ നോസിൽ മതി.
അത് റോസിന്റെ ആണ്. ഇതിന്റെ ഉള്ളിൽ കൂടിയൊക്കെ നോസിലുണ്ട് കേട്ടോ. നോസിലുകളൊക്കെ നമ്മളടുത്ത് കുറേ ഉണ്ട് കേട്ടോ. അത് മതി അല്ലേ? അതും ഇതും എടുക്കാം.
ഇതെന്തിനാ ഒരു പൂവ് മതിയില്ലേ? ഇതെന്തിനാ ബോർഡറിനോ? ഏത് കളറ്?
ബോർഡറിനും അതന്നെ മതി.
ഉമ്മച്ചിക്കൊരു ഹാർട്ട് ഷേപ്പ് ഉണ്ടാക്കിക്കൂടെ? അത് കേക്ക് അങ്ങനെ ഉണ്ടാക്കിയിട്ട് ഹാർട്ടിൽ മുറിച്ചാ മതി.
ആ വലിയ മറ്റേ ഫ്ലവർ വേണം. ഏത് ഫ്ലവർ വേണം? അപ്പം അങ്ങനെ.
ഇത് മതി, ഇതാകെ രസം.
എന്നാൽ മതി കേട്ടോ. പിന്നെ അതുകൊണ്ട് തന്നെ ബോർഡറും കൊടുക്കാം അല്ലേ? വേറെ എടുക്കണം.
ഏതാ ഫ്ലവറിന്റെ കളറ്?
White white.
White. ആ പൊടി പൊടി ഇങ്ങനെ നടുവിൽ ഇതാക്കിയാൽ അതിന്റെ ചുറ്റോറതാ എന്റെ ആയിക്കോട്ടെ ഇതാ.
അപ്പൊ സംഭവങ്ങളൊക്കെ സെറ്റ് ഇതട്ടോ. അപ്പൊ തന്നെ ഞാൻ ചുമക്കലെടുത്തതിൽ പൊടിയുണ്ട് കയ്യിൽ. ഇതാണ് നമ്മളിതോ ആ അടിയിൽ ഇതാക്കണ.
ഗൈസ്, ചുച്ചക്ക് പോകുമ്പത്തിനുള്ള ഫുഡ് ഇതാക്കണ അവിടെ. എന്ത് സാധനം?
പ്ലേറ്റ്. അപ്പൊ ഇനി നെക്സ്റ്റ് പണികൾ എന്താ വെച്ചാൽ ഇതൊക്കെ ഒന്ന് കഴുകി എന്താ സെറ്റാക്കണം.
സെറ്റാക്കണം.
അപ്പൊ ഞാനിതൊക്കെ ഒന്ന് കഴുകി വരട്ടെ കേട്ടോ. അപ്പോൾ കേട്ടോ, നമ്മൾ തിരഞ്ഞെടുത്തിരുന്ന സാധനം നമുക്ക് കിട്ടിട്ടോ. പിന്നെ ഞാൻ ഇതൊക്കെ ആയിട്ട് താഴത്തേക്ക് പോവാണ്. അവിടെ ഉള്ള ഉണ്ടാക്കൽ നടക്കും കേട്ടോ. അപ്പം നമുക്ക് കഴുകാനും ഇതിനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് താഴത്തേക്ക് ഇറങ്ങി പോവാണ് ഗൈസ്. താഴത്തു നിന്നാണ് ഉണ്ടാക്കുന്നത്. കേക്ക് ആദ്യം ബേക്ക് ചെയ്തെടുക്കട്ടെ കേട്ടോ.
ഓവനിലല്ല കേട്ടോ നമ്മൾ ബേക്ക് ചെയ്തെടുക്കുന്നത്. ഇതാ അതുപോലെ ഗ്യാസ് അടുപ്പിൽ ഇതുപോലെ ചെമ്പട്ടിയിൽ വെച്ചിട്ടാട്ടോ. ഓവണാണെങ്കിൽ അതിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റണം കേട്ടോ, അതൊരു പണിയാണ്.
അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ ബേക്ക് ചെയ്ത് വന്നു ഗൈസ്. കേക്ക് ആയിട്ടോ, പക്ഷേ അത് എന്താ പ്രീ ഫ്രോസ്റ്റിംഗ് ഒന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. കേക്ക് എന്താ ബേക്ക് ചെയ്തിട്ട് അവിടെ അങ്ങനെ മാറ്റി വെച്ചു കേട്ടോ. കാരണം പിന്നെ മിന്നുവിന് സ്കൂൾക്ക് പോവാനായി. ഓക്കുള്ള കൂട്ടാന് ഒന്നുമില്ല കേട്ടോ. ഓക്ക് സോയാബീനെ പൊരിച്ച് കൊടുത്തു കേട്ടോ. എനിക്കാവുമ്പോഴത്തേക്ക് അമരക്കപ്പേരി ഉണ്ട്, അത് വെക്കണം. ഓള് മാമച്ചുണ്ടോ പൊന്നിന് തരാതെ? ഓള് മാമച്ച, ആ പെണ്ണുങ്ങള് മാമച്ച നമ്മന് പൊന്നും കട്ടക്ക് തരാതെ. അടി കിട്ടും പെണ്ണേ. ഞങ്ങളടുത്തുനിന്ന് ഓന്റെ അമ്മച്ചി അവിടെ തുടക്കട്ടെ. അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു അല്ലേ പൊന്നോ? ഉടുമ്പത്ത് ഉടുമ്പത്ത് തരുമോ ഉമ്മ തന്നാലും വാ.
ഒരവ തരുമോ?
വാ. വാ. ഓള് മാമ കൊടുക്കണില്ല കേട്ടോ എന്റെ കുട്ടിക്ക് അല്ലേ? അപ്പം അങ്ങനെ കേക്ക് ഇവിടെ സെറ്റായിട്ടോ. ഇനിയിപ്പോൾ അതിനെ ബാക്കിയുള്ള പണികളൊക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ സെറ്റാക്കിയിട്ട് ഫുള്ള് സെറ്റാക്കിയിട്ട് കാണിച്ചു തരാം. ന്യൂസിലെവിടെ മറ്റേ സംഭവം? ഏത് ഏത് സംഭവം?
പറയ്.
ഏത് ഡ്രീം കേക്ക്?
ചോക്ലേറ്റോ? കേക്കോ? ഒക്കെ എവിടെ?
ഏ?
കേക്കൊക്കെ എവിടെ?
കേക്ക് ഉണ്ടാക്കാന്ന് ക്രീം ഉണ്ടെങ്കിൽ വൈകാതെ നാളെ എപ്പോഴേലൊക്കെ.
ഇവിടെ ഫ്ലവറില്ല.
അതെന്തിനാ പൊങ്ങിക്കണേ? ഫ്ലവർ അവിടെ ഫ്ലവർ ഒറ്റ ഫ്ലവറാ? അതാവുമ്പോ എങ്ങനെ?
പിടിച്ചോ, നമുക്ക് ആക്കിക്കട്ടെ. അപ്പം അങ്ങനെ നമ്മൾ കേക്ക് സെറ്റാക്കിട്ടോ. ഞാനിപ്പോൾ ഈ പൈപ്പിംഗ് ബാഗ് കൊണ്ട് ക്രീം വെച്ചിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ. ഇതിന് അതിന്റെതായിട്ടുള്ള പ്രശ്നമുണ്ട്. ഞാൻ എൻ്റെ അടുത്ത് ലെറ്റേഴ്സിൻ്റെ ഇതാണ് കേട്ടോ, അച്ചുണ്ട്, അതിലാണ് ചെയ്യൽ. ഓക്കെ, അപ്പോൾ കേക്ക് സെറ്റ്. രാത്രി കട്ട് ചെയ്യാ തിന്നു. അല്ലേ അല്ലേ ഇമ്മിയേ? അല്ലേ അമ്മയെ, അനക്ക് വേണോ? ഇതിൻ്റെ അടുത്താണ് ഇരുത്തിയാലോ. ഇപ്പോൾ ഇതാ കേക്കും പായസം ഉണ്ട് കേട്ടോ നമുക്ക്. പക്ഷെ ഇതൊക്കെ എന്താ പായസമൊക്കെ എന്ത് പായസമൊക്കെ ആവണുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ
എത്ര പെട്ടെന്ന് ചാർജ് ആവുമല്ലേ?
ഓക്കെ, ഇവിടെ പായസം റെഡിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ പായസമൊക്കെ അവിടെ സെറ്റ് ആക്കണുണ്ട് കേട്ടോ. അപ്പം അത് ഞാൻ നാളത്തെ വീഡിയോയിൽ ആഡ് ചെയ്യാന്ന് കരുതിയിട്ടാട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.